എല്ലാവർക്കും നമസ്കാരം. പിറുപിറുക്കലും മറുതലിപ്പും പരാതിയും അസംതൃപ്തമായ മനസ്സിൻ്റെ പ്രതിഫലനമാണ്. ഇസ്രയേൽ മക്കൾ തങ്ങളുടെ മരുഭൂപ്രയാണത്തിൽ എത്രയോ തവണ മറുതലിക്കുന്നുണ്ട്. ദൈവത്തിൽ നിന്ന് തങ്ങൾക്ക് ലഭിച്ച വിടുതലിനെയും അനുഗ്രഹങ്ങളെയും മറന്നിട്ടാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്. മോണിക്ക ജോൺസൺ എഴുതുന്നു, Complaining is an insult to God. ക്രിസ്തുവിൻ്റെ പ്രാർത്ഥന ഒന്ന് ശ്രദ്ധിച്ചേ, നിന്റെ ഹിതം പോലെ എന്നെ നടത്തണമേ എന്നാണ്. പരിമിതമായ സാഹചര്യങ്ങളിലും അഗാധമായ സ്വസ്ഥത അനുഭവിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ക്രിസ്തു. ആ ജീവിതം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പ്രചോദനമാണ്. ഇല്ലായ്മകളിൽ, പരിമിതികളിൽ നിരന്തരം പരാതി പറഞ്ഞ് അസ്വസ്ഥനായി ജീവിക്കാതെ ലഭിച്ച അനുഗ്രഹങ്ങളിൽ സ്വസ്ഥത അനുഭവിക്കാൻ നമുക്ക് കഴിയണം. എനിക്ക് നിവർത്തിയായെന്ന കുരിശിലെ വാക്കുകൾ ആത്മനിർവൃതിയുടെ ഇടമാക്കി അതിനെ തീർക്കുകയാണ്. വോൾട്ടയർ എഴുതുന്നുണ്ട്, The mouth obeys poorly when heart murmurs. ഹൃദയത്തിലെ അസ്വസ്ഥതകളാണ് ചുണ്ടിൽ പ്രതിഫലിക്കുന്നത്. ശരിക്കും നമ്മൾ മറുതലിക്കുന്നത് ആരോടാണ്? ജീവിതവും ജീവനും നമുക്കേകിയ നമ്മുടെ ദൈവത്തോടല്ലേ? അതുകൊണ്ടാണ് തോമസ് ജെ വാട്സൺ എഴുതുന്നത്, Our murmuring is the devil's music. നമ്മുടെ പിറുപിറുക്കലുകളും പരാതികളും പിശാചിന്റെ സംഗീതമാണ്. നമ്മുടെ ജീവിതത്തെ ഒന്ന് സൂക്ഷ്മമായി വിലയിരുത്തിയേ. എണ്ണുവാൻ പറ്റാത്തത്ര അനുഗ്രഹം നമ്മൾ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്നു, പ്രാപിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നന്ദിപൂർവ്വമല്ലേ ഈ ലോകത്ത് ജീവിക്കേണ്ടത്? നന്ദിയുള്ള ഹൃദയത്തിൽ നിന്ന് പുറപ്പെടേണ്ടത് സ്തുതികളാണ്. ഒരിക്കലും നിലയ്ക്കാത്ത സ്തുതിയുടെ ഇടമാകണം നമ്മുടെ ജീവിതം.
ഇ എം ബൗൺസിൻ്റെ വാക്കുകൾ, Gratitude and murmuring never abide in the same heart at the same time. നന്ദി നിറയുന്ന ഹൃദയം സ്തുതികൾ നിറയുന്ന അധരത്തെ സൃഷ്ടിക്കുന്നു. അസംതൃപ്തിയുള്ള മനസ്സോ പെറുപെറുപ്പുള്ള ചുണ്ടുകളെയാണ് രൂപപ്പെടുത്തുന്നത്. ദൈവം തന്ന അനുഗ്രഹങ്ങൾക്കായി നന്ദിയുള്ളവരാകാം. നിലയ്ക്കാത്ത സ്തുതികളാൽ നമ്മുടെ ജീവിതത്തെ നിറയ്ക്കാം. ഹെൻറിച്ച് ഹെയ്ൻ്റെ വാക്കുകൾ ഓർക്കാനായി പറയുന്നു, I don't murmur even if my heart break. എൻ്റെ ഹൃദയം തകർന്നാലും ഞാൻ ഒരിക്കലും പിറുപിറുക്കുകയില്ല. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനാലാം വാക്യം, വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ നിങ്ങൾ അനന്യരും പരമാർത്ഥികളും ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളും ആകേണ്ടതിന് എല്ലാം പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ഓരോ നിമിഷവും അവിടുന്ന് ഞങ്ങളിൽ പകരുന്ന അനുഗ്രഹങ്ങൾക്കായിട്ട് സ്തോത്രം. നിലച്ചുപോകാത്ത സ്തുതി കൊണ്ട് ഞങ്ങളുടെ ജീവിതം അലങ്കരിപ്പാൻ അവിടുത്തെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. നന്ദിയുള്ളവരായി ജീവിപ്പാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. ഓരോ നിമിഷവും ഞങ്ങളുടെ ജീവദാതാവായ ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പാകെ നന്ദിപൂർവ്വം ജീവിപ്പാൻ ഞങ്ങൾക്കിടയാകണമേ. കർത്താവേ, ഞങ്ങൾക്കുള്ള പരിമിതികളേക്കാൾ ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ ഏറെയാണെന്ന് മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ തുറക്കണമേ. ദൈവമേ, പിറുപിറുപ്പും പരാതിയും അസ്വസ്ഥവും അസംതൃപ്തവുമായ മനസ്സിൻ്റെ ഉൽപ്പന്നമാണല്ലോ. കർത്താവേ, നിഷേധാത്മകമായി ജീവിക്കാനല്ല അവിടുന്ന് ഞങ്ങളെ ഈ ലോകത്തേക്ക് വിട്ടിരിക്കുന്നത്. ലഭിച്ച നന്മകളിൽ അഗാധമായ സ്വസ്ഥത കണ്ടെത്തുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ക്രൂശിൻ്റെ വേദനയിലും സ്വസ്ഥതയുടെ നിമിഷങ്ങളെ സൃഷ്ടിക്കുവാൻ അങ്ങയ്ക്ക് സാധിക്കുന്നല്ലോ. കുരിശ് ഞങ്ങൾക്കൊരു ധ്യാനമാകണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തലമുറകളെ കാത്തുകൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.